ഓം സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിശുകാരിണേ നമോ Vedandajnana ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ സ്നേഹത്തിൽ സ്നേഹം നിറഞ്ഞ സജ്ജന ശ്രേഷ്ഠന്മാർക്കും കോടി കോടി സാഷ്ടാംഗ ദണ്ഡ നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതം എന്താണ്? ഈ ജീവിതത്തിൻ്റെ പ്രത്യേകത, ഈ ജീവിതം എങ്ങനെ വളരെ സന്തോഷപ്രദമായി കൊണ്ടു നടക്കാം? നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് നമുക്ക് താളപ്പിഴകൾ സംഭവിക്കുന്നത്? അങ്ങനെ ഇതിന് നമ്മുടെ ജീവിതം അടിമുടി ഒരു പരിവർത്തനം വരുത്തണം. വേണ്ടേ? വേണം. അതിന് നാം ഇതുവരെ നാം ബഹിർമുഖമായി ചിന്തിച്ചിട്ടുള്ള ചിന്തകൾ അന്തർമുഖമായി അവനവനിലേക്ക് തിരിച്ചുവിടണം. നമ്മുടെ ചിന്തകൾ നമ്മളിലോട്ട് തിരിച്ചുവിടുകയാണെങ്കിൽ, നമ്മുടെ ചിന്തകൾ നമ്മളിലോട്ട് തിരിച്ചുവിടുകയാണെങ്കിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും സച്ചിദാനന്ദ സ്വരൂപമായ പരമാനന്ദമായ ആ ജീവിതം. ആ ജീവിതം അടിപൊളിയായി സന്തോഷപ്രദമായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും ആഗ്രഹമുണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ. പക്ഷേ അവനവൻ്റെ ജീവിതം നൂറായിരം ജീവിത പ്രശ്നങ്ങളിൽ മുങ്ങി പൊങ്ങുകയാണ് നമ്മുടെ ജീവിതം. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തെ വീക്ഷിക്കുന്നതിന് പകരം നാം നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ ദൃഷ്ടിയിലൂടെ ദർശിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ഒബ്സർവ് ചെയ്യുന്നത് രാമൻ നായർ എന്നെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാകണം, എങ്ങനെയാണ്, എൻ്റെ സഹോദരങ്ങൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എങ്ങനെയാവണം. അപ്പോൾ ഒരു മത്സരബുദ്ധി വരും. മത്സരബുദ്ധി വരുമ്പോൾ രാമൻ നായർക്കുള്ള ഒരു നില വീട് എനിക്ക് രണ്ട് നില വീടാക്കും. എൻ്റെ അനുജനുള്ള എക്കോസ്പോർട്ട് അപ്പോൾ ഞാനെന്ത് ആകും, എൻ്റെ ഓടി ആക്കും. ഇങ്ങനെ മറ്റുള്ളവരുമായി മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് മഹാദുരന്തമാക്കി മാറ്റുകയാണ് നമ്മുടെ ജീവിതം. ഓർക്കണം, നമ്മുടെ ജീവിതം മറ്റുള്ളവരിൽ നിന്നും കോപ്പിയടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ദുഃഖദുരിതങ്ങൾ മാറാതെ വിട്ടുമാറുന്നത്. അപ്പോൾ ഈ പ്രശ്നാധിഷ്ഠിതമായ ജീവിതം കോപ്പിയടിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ ചോദ്യങ്ങളാണ്. അവയ്ക്ക് കോപ്പിയടിക്കുമ്പോഴാണ് നാം പരാജയപ്പെടുന്നത്. അപ്പോൾ ആ പരാജയത്തിൻ്റെ കയ്പ് നീര്, പരാജയത്തിൻ്റെ കയ്പ് നീര് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ പരമാനന്ദമായ സച്ചിദാനന്ദമായ തേൻകുടമാക്കി മാറ്റാൻ നാം അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നാം നമ്മുടെ ജീവിതത്തിനെ അടിമുടി ഒരു പരിവർത്തനം വരും. ആ പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ഭാര്യ നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ ഭർത്താവ് നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ മക്കൾ നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ ബഹുമാനിക്കും. നാം അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരും നമ്മോട് ആകർഷണമായി, അട്രാക്റ്റീവായി നമ്മോട് ബിഹേവ് ചെയ്യും. കാരണം നമ്മളിൽ ഒരു സുഗന്ധമുണ്ട്, നമ്മളിൽ ഒരു സൗന്ദര്യമുണ്ട്, നമ്മളിലൊരു ജീവിത അരവണയുണ്ട്, ജീവിത പഞ്ചാമൃതമുണ്ട്, ജീവിത അമ്പലപ്പുഴ പാൽപ്പായസമുണ്ടെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പൂർണ്ണാവതാരമെടുത്ത് നമ്മളെ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന പൂർണ്ണാവതാരമാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ, നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ നമ്മുടെ ജീവിതം സന്തോഷപൂരിതമായി കൊണ്ടു നടക്കാൻ നമുക്ക് ദാനം ചെയ്തതാണ് ശ്രീമദ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം. ഇതാദ്യം നമ്മൾ പഠിക്കണം. നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളോട് പറയാൻ സാധിക്കുള്ളൂ എന്ത്? ജീവിതം കൊണ്ടു നടക്കാൻ, എങ്ങനെ ജീവിതം സന്തോഷപ്രദമായി കൊണ്ടു നടക്കണം, അതിന് ഈ ധർമ്മശാസ്ത്രങ്ങൾ നാം പഠിക്കണം. ഈ ധർമ്മശാസ്ത്രങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മാറ്റണം. ഭാഗവതവും ഭഗവത്ഗീതയും അതുപോലെ തന്നെ വേദമാതാവിനെയും അറിയണം. അറിഞ്ഞവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇത് നാം പ്രാവർത്തികമാക്കുന്ന വരും തലമുറയിലേക്ക് ഏവം പരമ്പരാപ്രാപ്തം, പരമ്പരാഗതമായി ഈ കിട്ടിയ ധർമ്മശാസ്ത്ര പഠന നിരീക്ഷണ ശ്രവണ മനന പഠന നിധിധ്യാസവം അനുഭൂതിയിലെത്തുകയാണ് പൈതൃകം. പൈതൃകം അത് പൈതൃകമായി നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ അച്ഛനിൽ നിന്നും നമ്മുടെ മുത്തശ്ശനിൽ നിന്നും നമ്മുടെ ഗുരുവിൽ നിന്നും നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്നും ഏവം പരമ്പരാപ്രാപ്തം. അങ്ങനെ ഈ ഭഗവത്ഗീതയിൽ എട്ടാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ ശ്ലോകമുണ്ട്. എല്ലാവരും ഭഗവത്ഗീത എടുക്കുക, പഠിക്കണം. ആ ഭഗവത്ഗീതയിൽ എന്താണ് ഭഗവാൻ നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തെ ടോയ്ലറ്റ് ടാങ്കിയിൽ നിന്നും ടോയ്ലറ്റ് ടാങ്കിയിൽ നിന്നും ശ്രീ ഗുരുവായൂരപ്പ സന്നിധിയിലെത്തിക്കുകയാണ് പൂർണ്ണാവതാരത്തിൻ്റെ ലക്ഷ്യം. അതിൽ ഭഗവാൻ പറയുന്നു, മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാ. ഭഗവാൻ അസന്നിഗ്ധമായി ഈ സത്യത്തെ ഇവിടെ അനാവരണം ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്ന് ഈ നിമിഷം നമ്മുടെ ജീവിതം, ആ ജീവിതത്തെ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വർഷം മുന്നേ കൃഷ്ണൻ പശ്യന്തി ജ്ഞാനചക്ഷുഷ, അറിവാകുന്ന കണ്ണുകൊണ്ട് കണ്ട് ഒരു ഡെഫിനിഷൻ തരികയാണ്. എന്ത്? ദുഃഖാലയം.
എന്ത്? ദുഃഖാലയം. ഈ ദുഃഖാലയം എന്താണെന്ന് ആദ്യം നമ്മൾ പഠിക്കണം. അത് പഠിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് പഠിച്ചിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ ദുഃഖത്തിൽ നിന്നും സംതൃപ്തിയിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. ദുഃഖാലയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നാം ജീവിതത്തിൽ നമ്മുടെ ഭാര്യയുമായി അസോസിയേറ്റ് ചെയ്യുന്നത് എന്താണോ അതാണ് ദുഃഖം. ഇപ്പം നാം നമ്മുടെ ഭർത്താവുമായി അസോസിയേറ്റ് ചെയ്യുന്നത് എന്താണ്? അതാണ് ദുഃഖം. ഇപ്പം നമ്മൾ മക്കളോട് അസോസിയേറ്റ് ചെയ്യുന്ന, മക്കൾ നമുക്ക് തരുന്നതും നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നതുമാണ് ദുഃഖം. ഇപ്പം സോഷ്യൽ മീഡിയകളിലൂടെ തോണ്ടി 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 നാം ഷെയർ ചെയ്യുന്ന എന്താണ്? ഇതാണ് ദുഃഖം. അപ്പൊ ദുഃഖാലയമായ ജീവിതം, ഇതിന് വലിയൊരു മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നമ്മളൊക്കെ മലയാളികളാണല്ലോ. അപ്പോൾ ഈ ദുഃഖാലയമായ ജീവിതം ഈ സോഷ്യൽ മീഡിയകളും നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഇവരൊക്കെ വികസിപ്പിച്ചെടുക്കുന്ന ഒരു തത്വസംഹിതയുണ്ട് നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ബോധത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ചിന്തകളിൽ. നമ്മുടെ ചിന്തകളിൽ എന്താണ് ആ സോഫ്റ്റ്വെയർ? അതിൽ ഏറ്റവും പ്രധാനമാണ് വെറുപ്പും വൈരാഗ്യവുമാണ് ഈ സമൂഹം നമ്മളിലൂടെ വളർത്തിയെടുക്കുന്നത്. പകയും കുശുമ്പും ദുഷ്ടതയുമാണ് നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയകളും നമ്മളിൽ വികസിപ്പിക്കുന്നത്. ഒപ്പം ഒപ്പം ഈ പരസ്യങ്ങളുടെ മായാലോകത്തിൽ നമ്മളറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ കുഴിമന്തികളായിരിക്കും. കാരണം അത് കണ്ട് അവിടെ പോയി നൂറ് വർഷം മുന്നേ ചത്തുപോയ ശവം തിന്നെങ്കിൽ മാത്രമേ നമ്മളെ കുഴിയിൽ കുഴിച്ചിടാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ കുഴിമന്തികളുടെ പരസ്യമായിരിക്കും നമ്മളെ കാണുക. അപ്പോൾ മദ്യമാംസ മയക്കുമരുന്നുകളുടെ മദ്യമാംസ മയക്കുമരുന്നുകളുടെ അതിപ്രസരമാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഇത് അറിഞ്ഞ ജഗദീശ്വരൻ ഈ മദ്യത്തിൽ നിന്നും മയക്കുമരു മരുന്നിൽ നിന്നും ഈ മാംസത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അവതരിച്ച അവതാരത്തിൻ്റെ പേരാണ് ശ്രീനാരായണ ഗുരുദേവൻ. പെടഞ്ഞ് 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 മരിക്കുന്ന ശവം തിന്നുന്നവൻ്റെ നാക്ക് പിഴുതെറിയണം.
പെടഞ്ഞ് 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 മരിച്ച ശവം, ചത്ത ശവം കുഴിച്ചിടുന്നതിന് പകരം വയറ്റിലേക്കിടുന്നവൻ്റെ കാറ്റുപോലും അടിക്കരുത്. ഇതാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ശ്രീനാരായണ ഗുരുദേവൻ ജീവകാരുണ്യ പഞ്ചകത്തിൽ പറയുന്നു. ജീവകാരുണ്യ പഞ്ചകത്തിൽ ഗുരുദേവൻ പറയുന്നു, കൊല്ലാവ്രതമുത്തമമാമതിലും തിന്നാവ്രതമത്രയത്യുത്തമം. എന്ത്? ഈ ശവം. അപ്പൊ ഈ ശവം തീനികളായ ആധുനിക മനുഷ്യൻ അവൻ അനുനിമിഷം I C U യൂണിറ്റിലേക്കാണ് അവൻ്റെ ഓരോ കാലടികളും എന്ന സത്യം തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മദ്യ, മാംസ, മയക്കുമരുന്ന്, ഏതോ അന്ന തതോ മന, എന്താണ് കഴിക്കുന്നത് അതാണ് നമ്മുടെ മനസ്സ്, അതാണ് നമ്മുടെ ചിന്തകൾ. അപ്പൊ ആ ചിന്തകൾ എവിടത്തേക്കാണ് കടന്നു പോകുന്നത്? സ്ത്രീപീഡനം, കളവ്, ചതി, വഞ്ചന, ബ്രൈബറി, അതായത് കൈക്കൂലി, അങ്ങനെ അതുവഴി ആക്രമണ നശീകരണ പ്രവണതയിലേക്കാണ്, ഡിസ്ട്രോയിഡ് ആറ്റിറ്റ്യൂഡിലേക്കാണ് നമ്മുടെ മനസ്സിനെ തള്ളിവിടുന്നത്. ഇവ വളർത്തി വികസിപ്പിച്ച് കാളിയ വിഷമയ ജലമാക്കി മാറ്റുകയാണ് മലയാള സമൂഹം. ഈ കാളകൂട വിഷത്തെ മാനവരാശിയുടെ അന്ധകനായി ആസുരീക വിപത്തായി മാറുകയാണ്. ഇവർ രാഷ്ട്രവിധ്വംസക പ്രവർത്തനങ്ങളും ടെററിസവുമാണ്, മുസ്ലിം ടെററിസവുമാണ് ഇവിടെ വിതയ്ക്കുന്നത്. എസ് ഡി പി എ പോലുള്ള തീവ്ര ഹിന്ദുത്വ വിരുദ്ധ നിലപാടുകളുമായി അവർ തിഹാർ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ശ്രദ്ധിക്കണം, ഈ അസ്വസ്ഥത നിറഞ്ഞ മനസ്സാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ഭർത്താക്കന്മാരുടെ മനസ്സ്, നമ്മുടെ ഭാര്യമാരുടെ മനസ്സ്, നമ്മുടെ മക്കളുടെ മനസ്സ്, നമ്മുടെ സുഹൃത്തുക്കളുടെ മനസ്സ്, നാം ആരോടൊക്കെ അസോസിയേറ്റ് ചെയ്യുന്നു. ഈ അസ്വസ്ഥത നിറഞ്ഞ മനസ്സ് ഊർജസ്വലവും ഊഷ്മളവുമായി ഉയർത്താൻ, ഊർജസ്വലവും ഊഷ്മളവുമായി ഉയർത്താൻ അവതരിച്ച പൂർണാവതാരമാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. ആ മനസ്സിനെ ഉയർത്താൻ ആഗ്രഹിക്കാത്തവരാരും തന്നെ ഉണ്ടാകില്ല. അപ്പൊ അപ്പൊ ആ ഉയർന്ന മനസ്സ്, ഈ സ്വഭാവം ഈ സ്വഭാവം ഈ നെഗറ്റീവ് തോട്ടുകളിലുള്ള സ്വഭാവം ആർക്കും പെർമനന്റ് അല്ല. അപ്പൊ ഈ ദുഃഖാലയ മശാശ്വതാം, ഇത് സ്ഥിരമായ ഒരു ഭാവമല്ല.
നമുക്കെല്ലാവർക്കും ദേഷ്യമുണ്ട് ഇല്ലേ? തൊട്ടതിനും പിടിച്ചതിനുമുള്ള ദേഷ്യം. എന്നാൽ ഈ ദേഷ്യം സ്ഥിരമായ സ്വഭാവമല്ല. നമുക്കിഷ്ടമുള്ള നമ്മുടെ കൂട്ടുകാരികളെ കാണുമ്പോൾ, നമ്മുടെ കൂട്ടുകാരന്മാരെ കാണുമ്പോൾ, ഇഷ്ടമുള്ള ബിവറേജ് കോർപ്പറേഷൻ്റെ ബോർഡ് കാണുമ്പോൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് ഇല്ലേ? അപ്പോൾ ഭഗവാൻ ഇത്രയേ പറയുന്നുള്ളൂ, ദുഃഖാലയമാണെങ്കിലും ഈ ദുഃഖാലയം അശാശ്വതമാണ്, പെർമനൻ്റ് അല്ല. അപ്പൊ എന്ത് ചെയ്യണം? അനിത്യമസുഖം ലോകം ഇമാം പ്രാപ്യ ഭജസ്വമാം. അനിത്യവും അസുഖവുമാണ് ഈ ലോകം. അവിടുന്ന് പരമമായ സച്ചിദാനന്ദ എപ്പോഴും സുഖമുള്ള സന്തോഷമുള്ള ജീവിതം കാണാൻ ഭഗവാൻ എന്താണ് പറയുന്നത്? അതാണ് തുടക്കത്തിൽ പറയുന്നത്, മാമുപേത്യതു പുനർജന്മ. മാമുപേത്യ എന്ത്? എന്നെ ഉപാസനയിലൂടെ, എന്നെ ആ കുളിച്ചു തൊഴാനല്ല ഭഗവാൻ പറഞ്ഞത്. അമ്പലത്തിൽ പോയി കുളിച്ചു തൊഴാൻ മാത്രമല്ല ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എവിടെയും ഭഗവത്ഗീത അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ തൊഴുതു വരുന്നൊരു സംസ്കൃതി ഇല്ല. മറിച്ച് ഉപാസന, ദീപാരാധന, ജപമണ്ഡപം, ഇതൊക്കെയാണ് ക്ഷേത്ര സംസ്കൃതി. അപ്പൊ മാമുപേത്യതു, എന്നെ ഉപാസനയിലൂടെ, ഉപാസനയിലൂടെ, ഇഷ്ടനാമജപത്തിലൂടെ. എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ മറ്റൊരവസരത്തിൽ പറയുന്നു? യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാകുന്നു, യജ്ഞങ്ങളിൽ നാം ജപയജ്ഞമാകുന്നു. ഭഗവാൻ പറയുന്നതാണ്. എന്താ ജപയജ്ഞത്തിന്റെ പ്രത്യേകത? ജപോസ്തു സർവധർമ്മേഭ്യ പരമോ ധർമ്മ ഉച്യതേ. അഹിംസയാച ഭൂതാനാം ജപയജ്ഞ പ്രവർത്തതേ. ഒന്നുമില്ല, അതിൽ അഹിംസയാണ്. ഒന്നിനും ഉപദ്രവിക്കണ്ട, ഒന്നിനും ഹിംസിക്കണ്ട, ഒരു പൂവിനെ പോലും നോവിക്കണ്ട, ആർക്കും ഒരു വേദനയുമില്ല. അപ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാം. ഞാൻ പറയുന്നു, വിത്തൗട്ട് എക്സ്പെൻസ്, വിത്തൗട്ട് എക്സ്പെൻസ്. ഞാനിത് പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നുമാണ്, ഞാനിത് പഠിച്ചത് എൻ്റെ അച്ഛനിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ജീവിതത്തിലെ പരമാനന്ദ സംപ്ലുത, ഏകാഗ്രതയാണ് കിട്ടുന്നത്. മനസ്സ് ഏകാഗ്രമാക്കാനാണിത്, മറ്റൊന്നിനുമല്ല. ജപയജ്ഞം ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, മാമുപേത്യതു, എന്താണ്? ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതെന്താണ്? ഒരു ബ്രെയിൻ എക്സർസൈസാണ്, ഒരു ബ്രെയിൻ എക്സർസൈസാണ്. അതുവഴി ബുദ്ധിശക്തി വർദ്ധിക്കുന്നു, ഓർമ്മശക്തി വർദ്ധിക്കുന്നു.
സത്യമാണോ തിരുമേനി? പരീക്ഷിച്ചു നോക്കിക്കോളൂ. ഏതൊരു വ്യക്തിക്കും പരീക്ഷിക്കാം. പരീക്ഷിച്ച് റിസൾട്ടുണ്ട്. എനിക്ക് ജീവിതത്തിൽ ഏകാഗ്രതയുണ്ട്, എനിക്ക് ബുദ്ധിശക്തി വികസിക്കുന്നുണ്ട്, എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടി. നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദ ത്വത്പ്രസാദാച്യുത അച്യുത, അങ്ങയുടെ പ്രസാദം കൊണ്ട് നഷ്ടോ മോഹ സ്മൃതിർലബ്ധ, സ്മൃതി ഓർമ്മ എനിക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പൊ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഇത് ഉത്തമമാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ജപയജ്ഞം, ഉറങ്ങി എഴുന്നേറ്റ ഉടനെ അങ്ങോട്ട് ജപം തുടങ്ങിയാൽ മതി. നാം നമ്മുടെ കുടുംബത്തിൽ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ ജപിച്ചോളും, ഭാര്യ ജപിക്കുന്നതാണെങ്കിൽ ഭർത്താവ് ജനി ജപിച്ചോളും, ഇത് കണ്ട് കുട്ടികൾ ജപിച്ചോളും. കുട്ടികൾ ഇത് ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പിന്നെ സ്കൂളിൽ സാറന്മാർ പഠിപ്പിക്കുമ്പം തന്നെ എല്ലാം അങ്ങോട്ട് റെക്കോർഡിങ് നടന്നോളും, നല്ല മെമ്മറി പവറായിരിക്കും. പിന്നെ പഠിക്കും മക്കളെ, പഠിക്കും മക്കളെ, പഠിക്കും മക്കളെ പറഞ്ഞ് ഈ കുട്ടികളെ പീഡിപ്പിക്കേണ്ടി വരില്ല. കുട്ടികളുടെ ശത്രുവായി മാറില്ല രക്ഷിതാക്കൾ. കുട്ടികളുമായി നല്ല റിലേഷൻ ഉണ്ടാവും. കാരണം ഇവരെല്ലാത്തിലും എ പ്ലസ് കിട്ടിക്കോളും. Simple simple simple. ഈ പൊട്ട ട്യൂഷൻ നമുക്ക് ഒഴിവാക്കാം. എന്ത് മതി? ജപയജ്ഞോസ്മി, ജപയജ്ഞം മതി. അപ്പം ഇങ്ങനെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിച്ചു കഴിഞ്ഞാലോ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ, കാത്തിരിക്കുന്നുണ്ട് നമ്മളെ വാർദ്ധക്യം, വാർദ്ധക്യം. വാർദ്ധക്യകാലത്ത് അൽസിമേഷ്യ എന്ന മഹാരോഗം നമ്മളെ പിടിപെടാതിരിക്കാൻ ഭഗവാൻ ഭഗവത്ഗീതയിൽ എട്ടാം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, മാമുപേത്യ, നീ എന്നെ ഉപാസന ചെയ്യൂ. എത്ര സിമ്പിളാണെന്ന് നോക്കിയേ. ഭഗവാൻ ഇവിടെ പതിനായിരം രൂപ ചെലവിട്ട് ബദരീനാഥ് പോവാനോ, രണ്ട് ദിവസം മുന്നേ പോയിട്ട് ക്യൂവിൽ നിന്നിട്ട് ഗുരുവായൂർ ദർശനം നടത്താനോ, അങ്ങ് കർണാടകയിൽ പോയിട്ട് ഉടുപ്പിയിൽ പോയിട്ട് ദർശനം ചെയ്യാനോ, ഇതൊന്നും വേണ്ടെന്നാൽ ഇതൊക്കെ വേണം. പക്ഷേ ഇതൊക്കെ ചെയ്ത സിദ്ധി കൊണ്ടു നടക്കാൻ ഉപാസനയും കൂടി വേണം. അപ്പൊ പരമപ്രേമസ്വരൂപ ഉപാസനയാണ്. അപ്പൊ പരമസ്വരൂപനായ ആ ഭഗവാന്റെ ഉപാസനയിലൂടെ, ഉള്ളിലുള്ള ആ ചൈതന്യത്തിൻ്റെ ഉപാസനയിലൂടെ നാം മറന്ന് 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 നമ്മളെ തന്നെ ഇല്ലാതാക്കി മാറ്റുന്നു. അപ്പൊ അയ്യും മയ്യും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റേതും പോയി. മറിച്ച് പരമ പ്രേമസ്വരൂപനായ ഭഗവാൻ മാത്രം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ജീവിതത്തെയാണ് ജീവിതം എന്ന് പറയാന്നു. അതിനെ പരമാനന്ദ വൈകുണ്ഠ രൂപമായി ഓരോ മനുഷ്യ ജീവിയെയും ഉയർത്തുകയാണ് ഇവിടെ ഭഗവാൻ. പുനർജന്മ മാമുപേത്യ പുനർജന്മ, അടുത്ത നിമിഷം, അടുത്ത നിമിഷം. അപ്പൊ മിനിമം ലൈഫാണ് മാക്സിമം ഹാപ്പിനെസ്. അപ്പൊ അടുത്ത ഓരോ നിമിഷങ്ങളും ഈ ജപയജ്ഞത്തിലൂടെ ഉപാസനയിലൂടെ ജീവിതം സന്തോഷകരമായി നമുക്ക് കൊണ്ട് നടക്കാൻ സാധിക്കും. അതിന് അതിന് ദുഃഖാലയമ മശാശ്വത നാപ്നുവന്തി മഹാത്മാനാ. അതിന് അങ്ങനെയാകുമ്പോൾ ജീവിതത്തിൻ്റെ റൂളറും ഗവർണറും എംപററും നാമായി മാറുമ്പോൾ, ഒരു നല്ല അച്ഛനായി മാറുമ്പോൾ, ഒരു നല്ല ഭർത്താവായി മാറുമ്പോൾ, ഒരു നല്ല മകനായി മാറുമ്പോൾ, ഒരു നല്ല ഭർത്താ കൂട്ടുകാരനായി മാറുമ്പോൾ, ഭർത്തൃധർമ്മം, പുത്രധർമ്മം, സുഹൃദ്ധർമ്മം, ഇതുവഴി രാഷ്ട്രധർമ്മം. ആ രാഷ്ട്രത്തിന് പോലും ആ എന്ത് വരും? ഉയർച്ചയുണ്ടാകും. നാപ്നുവന്തി മഹാത്മാനാം, മഹാത്മാക്കളായി നാം ഉയരും. രത്നാകരൻ എന്ന പിടിച്ചുപറിക്കാരൻ നാമജപലയത്തിലൂടെ വാൽമീകി എന്ന ഋഷിയായി മാറി. രഘുപതി രാഘവ രാജാറാം എന്ന് ജപിച്ച് ഹേ റാം ഹേ റാം എന്ന് പറഞ്ഞ് നടന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി മഹാത്മാഗാന്ധിയായി മാറി. എല്ലാവരും ഭഗവാൻ പറഞ്ഞ ഈ ഉപാസനാമാർഗത്തിലൂടെ, ഗീതാ പഠനത്തിലൂടെ ജീവിതത്തിൻ്റെ മഹാത്മാക്കളായി മാറണം, ജീവിതത്തിൻ്റെ എംപററായി മാറ്റണം, സുഗന്ധം പരത്തുന്ന വസന്തമാകണം ഓരോ ജീവിതവും. ഇതാണ് കൃഷ്ണന് പറയാനുള്ളത് ഭഗവത്ഗീതയ്ക്ക്. അപ്പോഴെന്ത് സംഭവിക്കും? സംസിദ്ധിം, ഈശ്വരോപാസനയിലൂടെ പരമസിദ്ധി നമുക്ക് നേടാൻ സാധിക്കും. ഇതിന് ശ്രീരാമകൃഷ്ണ പരമഹംസനും വിവേകാനന്ദനും ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരുസ്വാമികളും ചട്ടമ്പി സ്വാമികളും നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത സിദ്ധന്മാരുടെ നിര തന്നെ നമുക്കുണ്ട്. അപ്പൊ നമുക്കറിയാം, ജീവിത സുഗന്ധത്തെയാണ് ആധുനിക മനുഷ്യ ആ രീതിയിലുള്ള ആധുനിക മനുഷ്യൻ്റെ ജീവിത സംസിദ്ധി, എല്ലാവരുടെയും ജീവിതം സംശുദ്ധമാക്കാൻ ഒരവതാരം, അതാണ് കൃഷ്ണാവതാരം. ആ കൃഷ്ണാവതാരം നമുക്കുള്ള പ്രോമിസ് തരികയാണ്. എന്താണ് നമുക്ക് പ്രോമിസ് തരികയാണ്? എന്താണ് ആ ഭഗവാന്റെ പ്രോമിസ്? പരാം ഗതാ സംസിദ്ധിം പരാം ഗതാ, പരമമായ ജീവിത സന്തോഷകരമായ ജീവിതം സന്തോഷകരമായ ഒരു ജീവിതം. അപ്പോൾ യൂസ്ലെസ്സായിട്ട് ആരുമില്ല, പരാംഗത യൂസ്ലെസ് ഇല്ല. പിന്നെ നാമൊക്കെ യൂസ്ഡ് ലെസ്സാണ്. അപ്പൊ ജീവിതം മുഴുവൻ യൂസ്ലെസ്സിൽ നിന്നും യൂസ്ഫുള്ളാക്കി മാറ്റാൻ, പരമശാന്തമായി ജീവിതം നയിക്കാൻ, എല്ലാ നെഗറ്റീവ് തിന്മകളെയും ചിത്വേനം സംശയം യോഗമാ തിഷ്ഠോത്തിഷ്ഠ ഭാരത. ഭഗവാൻ പറയുന്നു, ഈ ദുഃഖ ദുരിതങ്ങളെയെല്ലാം വെട്ടിമുറിച്ച് നശിപ്പിച്ച് സംശയമില്ലാത്ത ഒരു യോഗം ഞാനുമായി യോജിച്ച് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത, ഉയർത്തെഴുന്നേൽക്കൂ, ഉയർത്തെഴുന്നേൽക്കൂ, എന്നിട്ട് ജീവിതം സന്തോഷപ്രദമായി ആനന്ദപ്രദമായി കൊണ്ട് നടക്കൂ എന്ന് അതിന് നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചു കൊള്ളുന്നു. നിങ്ങളെല്ലാവരും ഈ ഹൈന്ദവ ധർമ്മം ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആ മറ്റുള്ള എല്ലാവരിലും എത്തിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം. മക്കളെ, കൊച്ചുമക്കളെ, സഹോദരങ്ങളെ എല്ലാവരെയും ഈ ധർമ്മശാസ്ത്രം എത്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.